ഹായ് ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നേർക്കെട്ട് എന്നുള്ളൊരു അസുഖം അല്ലെങ്കിൽ ആ ഒരു വേർഡിനെ കുറിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും നീർക്കെട്ട് എന്ന് പറയുന്നത് ഒരു അസുഖമാണോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖത്തിനുള്ള ഒരു കാരണമാണോ നീർക്കെട്ട് എന്നുള്ളത് നീർക്കെട്ട് നമ്മുടെ ശരീരത്തിനകത്തും കണ്ടുവരാം അതായത് ഇൻറ്റർണലി കണ്ടുവരാം നമ്മുടെ ശരീരത്തിന് പുറത്തും നേർക്കെട്ടൊക്കെ കണ്ടുവരാം ഒരു ദിവസം നിങ്ങൾ കിടക്കുന്ന പോസ്റ്റർ ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുത്തൊക്കെ ഒന്ന് ഉളുക്കിപ്പോയാൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നീർക്കെട്ട് അല്ലെങ്കിൽ നീര് വന്ന് വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കാറുണ്ട് കാലിൽ നീര് വരുന്നതൊക്കെ കാണാൻ സാധിക്കാറുണ്ട് അതുപോലെ നീർക്കെട്ടിന് നമ്മൾ പറയുന്നത് ഇൻഫ്ലമേഷൻ എന്നാണ് എന്നാണല്ലേ ഒരു ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊരു അസുഖം വരാനുള്ളൊരു കാരണമാണ് ശരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഇൻഫ്ലമേഷൻസ് വരാം ഘട്ടിൽ മെയിനായിട്ട് നമ്മുടെ കുടലിൽ ചെറുകുടൽ വൻകുടലിലെല്ലാം തന്നെ നീർക്കെട്ട് വരാം അപ്പം ആയിട്ട് നമ്മുടെ ബോഡിക്കുള്ളിൽ നീർക്കെട്ട് വരുന്ന ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഘട്ടാണ് അതായത് കുടലും ചെറുകുടലും ഒക്കെ ഉൾപ്പെടുന്ന ഗെട്ടിനിൽ നീർക്കെട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് ഇങ്ങനെ ഗെട്ടിൽ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ പല അസുഖങ്ങളും നമുക്ക് വരാം ഇപ്പോൾ ആസിഡിറ്റി ആയിക്കോട്ടെ ഗ്യാസ്ട്രൈറ്റിസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമുക്ക് ലിവറിൽ ആ ഒരു ഏരിയയിലെല്ലാം നീർക്കെട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പോൾ ഈ ഒരു അസിഡിറ്റിയും ഗ്യാസ്ട്രൈറ്റീസും എല്ലാം തന്നെ വരുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഘട്ടിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഘട്ടിൽ നേർക്കെട്ടുള്ളത് കൊണ്ടാണ് അപ്പം അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തരപ്പം നേർക്കെട്ട് കുറയ്ക്കാൻ നോർമലി നമ്മൾ അലോപ്പതി മെഡിക്കേഷൻസ് ഡൈക്ലോഫിൻ ആക്ക് പോലുള്ളത് അല്ലെങ്കിൽ ലിബുപ്രോഫിൻ ഇങ്ങനെയുള്ള എൻ എസ് ഐ ഡീസൊക്കെ നമ്മളെല്ലാവരും ഒരുപാട് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരുപാട് കാലമായിട്ട് മെഡിക്കേഷൻസ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മ്യൂക്കോസൽ ഒക്കെ ഉണ്ട് ചെറുകുടലിലും മൺകുടലിലൊക്കെ വരുന്ന ഈ ഗ്യാ ഗ്യാസ്ട്രിക് മ്യൂക്കോസ്ട്രി മെംബ്രെയിൻസ് ഉണ്ട് അതിലെല്ലാം തന്നെ നീർക്കെട്ട് വന്നിട്ട് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ അൾസറൊക്കെ വരുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് അപ്പോൾ ഇവിടെ ചില ഭക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ എപ്പോഴും നീർക്കെട്ടുണ്ടാക്കും ആ ചില ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ഗട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല ഒരുവിധം എല്ലാ അസുഖത്തിൻ്റെയും കാരണം എന്ന് പറയുന്നത് നീർക്കെട്ട് തന്നെയാണ് ഈ ഒരു നീർക്കെട്ട് നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം അത് ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില ഫുഡുകളുണ്ട് അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളൊരു ഡിസ്കസ് ചെയ്യുന്നത് അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നിങ്ങളെല്ലാവരും ഇപ്പം പൊതുവെ ഡോക്ടേഴ്സ് പറയുന്നതാണ് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് എടുക്കുക അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട് കാരണം ഇത് നിങ്ങളുടെ ഗെട്ടിനെ ഡിസ്റ്റേബ് ചെയ്യുന്നു ഗട്ടിലുള്ള ബാക്ടീരിയാസ് ഗ്രോത്തൊക്കെ കുറയ്ക്കുന്നു നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കുറയ്ക്കുന്നു അതാണ് ഈ ഒരു ബാ ചെയ്യുന്നത് ഗ്ലൂട്ടൻ ചെയ്യുന്നത് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക അപ്പോൾ ഗ്ലൂട്ടൻ ഒട്ടുമിക്ക ആളുകൾക്കും അലർജി ഉണ്ടാക്കുന്നതിൻ്റെ കാരണം ഗ്ലൂട്ടൻ്റെ അകത്ത് ഗ്ലാഡിൻ എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ ഉണ്ട് ഈ ഒരു പ്രോട്ടീൻ്റെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ ഇത് നമ്മുടെ ബോഡിയിൽ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കും ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും എന്തുകൊണ്ടാണ് ഗെട്ടില് നീർക്കെട്ട് വരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ദഹനം നടക്കുന്നില്ലെങ്കിൽ ഇത് നമ്മുടെ ആമാശയത്തിൽ അല്ലെങ്കിൽ ചെറുകുടലിലെല്ലാം തന്നെ എന്തു ചെയ്യും ഒരു ടോക്സിൻ പോലെ മാറും ഒരു ടോക്സിൻ ആയിട്ട് മാറുകയും അത് നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുമെന്ന് അതേ സെയിം സംഭവം തന്നെയാണ് ഈ ഒരു ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് അപ്പം അതിൽ മെയിനായിട്ടും പറയുന്നത് വീറ്റ് അഥവാ ഗോതമ്പ് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ളതാണ് ബാർലി അതുപോലെ തന്നെ ഓട്സ് ഇതെല്ലാം ഗ്ലൂട്ടൻ ആ ജെനറ്റിക്കലി മോഡിഫൈഡ് റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ് ഈ പറഞ്ഞതെല്ലാം ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നേർക്കെട്ട് ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഈവൻ എന്തസുഖം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നമ്മുടെ ശരീരത്തിൽ ഒരു ബ്ലോക്ക് വന്നത് കരുത് അറ്റാക്കിന് മുൻപായിട്ട് ബ്ലോക്ക് വന്നത് ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു നീർക്കെട്ടാണ് അല്ലെ ഫാറ്റി ലിവർ ലിവറിന് ചുറ്റും വരുന്ന നീർക്കെട്ടാണ് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അപ്പം ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക പരമാവധി കുറയ്ക്കുക ഇല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നമുക്ക് കുറച്ചെടുക്കാനായിരിക്കും കുറച്ചും കൂടി അതായത് ചിലപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഗോതമ്പ് ഒഴിവാക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും കാരണം ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു നേരത്തെ രണ്ട് ഗോതമ്പ് ദോശയല്ലോ ഗോതമ്പിൻ്റെ ചപ്പാത്തി ഒക്കെ കഴിക്കുന്ന ആളുകളായിരിക്കാം അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക കൂടുതൽ എമൗണ്ട് കഴിക്കുന്നത് കുറച്ചുകൊണ്ട് വരിക ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾ ഗ്ലൂട്ടൺ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ ഉൾപ്പെടുത്തുക അത്രമാത്രം ചെയ്യാം ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇപ്പം ഗ്ലൂട്ടൺ ആണ് ഇതിൽ രണ്ടാമതെന്ന് പറയുന്നത് കൂടുതലായിട്ട് നമുക്ക് പറയുന്നത് ഷുഗറിനെയാണ് വെളുത്ത വെളുത്ത വിഷ എന്ന് നമ്മളറിയപ്പെടുന്നത് വൈറ്റ് ഷുഗർ വൈറ്റ് ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഫ്ലമേഷനാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടും ഗ്ലൂക്കോസ് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ രക്തത്തിൽ കൂടുതലായിട്ട് കിടക്കും രക്തത്തിൽ കൂടുതലായിട്ട് കിടന്നാൽ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ട് പോകും ഇപ്പോൾ ഷുഗർ പേഷ്യൻസിനെ നിങ്ങളൊന്ന് എടുത്തു നോക്കൂ അവർക്ക് ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മൂണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുന്നു അല്ലേ ആ ഒരു മുറിവ് ഉണങ്ങാൻ ടൈം എടുക്കും അവിടെ ഇൻഫ്ലമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അത് ഉണങ്ങാനും ടൈം എടുക്കുന്നു കാരണം എന്താ അവിടെ രക്തത്തിൽ പഞ്ചസാര കൂടുതലായിട്ടും അല്ലെങ്കിൽ ഷുഗർ കൂടുതലായിട്ട് നിൽക്കുന്നു ഇത് നമ്മുടെ എന്ത് ചെയ്തു നമ്മുടെ ഡബ്ല്യു ബി സി സെൽസിനെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഈ ചെറിയ മൈക്രോ മൈക്രോഓർഗാൻസത്തിനോട് ഫൈറ്റ് ചെയ്യുന്ന വെളുത്ത രക്താണുക്കളുണ്ട് ഈ ഒരു ശ്വേത രക്താണുക്കളെ നശിപ്പിക്കുന്നു ആര് ഈ പറയുന്ന ഷുഗർ എന്ന് പറയുന്നത് ഷുഗർ കൂടി കഴിഞ്ഞാൽ അപ്പം വൈറ്റ് ഷുഗർ നിങ്ങൾ എന്ത് ചെയ്യുക മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിന്നൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നത് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് ആണ് നമ്മുടെ ബോഡിയിൽ വൈറൽ ഫീവർ അങ്ങനെ വൈറൽ ആയിട്ട് വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻസ് അതോ ആ നീർക്കെട്ടുകൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ടാകുന്നു അതുപോലെ തന്നെ നീർക്കെട്ട് ഉണ്ടാക്കുന്ന മറ്റൊന്നെന്ന് പറയുന്നത് ഓയിൽസ് ആണ് അപ്പം ഓയില് തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് സാച്ചുറേറ്റഡ് ആയിട്ടുള്ളത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ളത് ഓയിൽസ് അവൈലബിൾ ആണ് അതിൽ തന്നെ ഫാറ്റി ആസിഡ്സ് എന്ന് നമ്മൾ പറയാറുണ്ട് അതിൽ തന്നെ നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് ഓയിൽസ് ഉണ്ട് അല്ലേ ഈ സൺഫ്ലവർ ഓയില് സോയാബീൻ ഓയില് കോൺ ഓയില് ഇതെല്ലാം തന്നെ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും കാരണം ഇതെല്ലാം തന്നെ ഒമേഗ സിക്സ് ആയിട്ടുള്ള അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സാണ് അപ്പം ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നീർക്കെട്ടുണ്ടാക്കുന്നു അപ്പം ഇപ്പോൾ നിങ്ങൾ ഈ സൺഫ്ലവർ ഓയിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി വൺ പെർസെൻറ്റേജോളം ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ഉണ്ട് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് നമ്മുടെ ബോഡിക്ക് ഒട്ടും തന്നെ നല്ലതല്ല ചെറിയൊരു എമൗണ്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല പക്ഷെ നമ്മളിത് ഡെയിലി കുറേ അളവിലൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട് ഈവൻ ഇത് ക്യാൻസർ സെൽസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ബോഡിയിൽ ഒമേഗ മെഗാ സിക്സ് അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം കഴിവതും ഒഴിവാക്കുക പിന്നെ ഞാൻ നേരത്തെ പറയുമ്പോൾ തന്നെ സോയലാണെങ്കിലും ഇതിലും വരുന്നുണ്ട് ഒരു ഏകദേശം ആ ഒരു സിക്സ്റ്റി ത്രീ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് പിന്നെ കോൺ ഓയിലാണെങ്കിലും വരുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്ന് പറയുന്നത് അത് കോക്കനട്ട് ഓയിൽ തന്നെയാണ് കോക്കനട്ട് ഓയിൽ സാച്ചുറേറ്റഡ് ഫാറ്റാണ് അതിൽ വെറും ത്രീ പെർസെൻറ്റേജ് മാത്രമേ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് വരുന്നുള്ളൂ കോക്കനട്ട് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം കോക്കനട്ട് ഓയിൽ നല്ലതാണെന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും തന്നെ ഒരു എമൗണ്ടിൽ കൂടുതലായിട്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല അപ്പം അതിനെപ്പോഴും എന്തായിരിക്കണം ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കണം ആ ഒരു അളവിനെപ്പോഴും ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കണം ഇപ്പോൾ ഒരു കൊളസ്ട്രോൾ പേഷ്യൻസ് വന്നെന്ന് കരുതുകയാണെങ്കിൽ അവരോട് പറയുന്നത് എന്താണ് നിങ്ങൾ ഒരു ദിവസം യൂസ് ചെയ്യാൻ പാടുള്ള ഓയിൽ കോക്കനട്ട് ഓയിൽ നമുക്ക് സേഫാണ് പക്ഷേ അതൊരു ത്രീ ടീസ്പൂണിൻ്റെ മുകളിൽ കൂടാൻ പാടില്ല അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന കോക്കനട്ട് ഓയിലാണെങ്കിലും നിങ്ങളത് ഈ മെത്തേഡ് ഓഫ് കുക്കിംഗ് ഉണ്ട് നമ്മൾ ഈ കുക്ക് ചെയ്യുന്ന മെത്തേഡും അതുപോലെ തന്നെ അതിലുള്ള ക്വാണ്ടിറ്റിയും ഇത് രണ്ട് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയുള്ളൂ കുക്കിങ്ങിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഓയിലാണെങ്കിൽ കൂടി കോക്കനട്ട് ഓയിലാണെങ്കിൽ കൂടുതൽ സമയം ഹീറ്റ് ചെയ്യുന്നത് കുറയ്ക്കാം കൂടുതൽ സമയം ഹീറ്റ് ഹീറ്റാവുന്ന സമയത്ത് അതിൽ വീണ്ടും അതിൽ കെമിക്കൽ ചേഞ്ചസും കാര്യങ്ങളും വരുന്നു നമ്മുടെ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നു നീർക്കെട്ടും കാര്യങ്ങളും വരും അപ്പോൾ നമ്മുടെ എന്താണെങ്കിലും അത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കുക ആയിട്ടുള്ള അമോഡിൽ കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ ബോഡിയിൽ നീർക്കെട്ട് ഉണ്ടാക്കുന്ന ഫുഡുകളെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒന്ന് ഗ്ലൂട്ടൻ ആണ് രണ്ടൊന്ന് ഈ ഒരു വെജിറ്റബിൾ ഓയിൽസ് ആണ് പിന്നെ പറയുന്നത് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വൈറൽ അല്ലെങ്കിൽ പാരസെറ്റിക് ഇൻഫെക്ഷൻസ് നമ്മുടെ ബോഡിയിൽ വരുന്നത് അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നീർക്കെട്ട് നമ്മുടെ ശരീരത്തിനകത്ത് നീർക്കെട്ട് കുറയാൻ ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങള് നമുക്ക് വരുന്ന ഈ ഗട്ടും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനും എല്ലാം പരസ്പരം കണക്റ്റഡ് ആണ് ഇവിടെ ഒരു ആക്സസ് വരുന്നുണ്ട് ബ്രെയിൻ ആക്സസ് അതുകൊണ്ട് നിങ്ങൾ ഓവറായിട്ട് സ്ട്രെസ് അടിക്കുന്നുണ്ടെങ്കിൽ ഓവറായിട്ട് നിങ്ങൾക്ക് സ്ട്രെസ്സ് ഉണ്ടെങ്കിൽ ഈ കോട്ടിസോൾ ഹോർമോൺസൊക്കെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യും നമ്മുടെ ബോഡിൻ്റെ അകത്ത് ഈയൊരു ഗട്ടിൽ ഡയജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്നു ഗട്ട് റിലേറ്റഡ് പ്രോബ്ലംസ് വരുന്നു അപ്പം നമ്മുടെ ലിവർ താരാറില്ലാകുന്നു ഗട്ടും ലിവറും ആണ് അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കണ്ടീഷൻസ് ഇടക്കിടയ്ക്ക് വരുന്നു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഇടക്കിടയ്ക്ക് ആളുകളിൽ കണ്ടുവരുന്നു ജോയിൻറ്റ് പെയിൻസ് റൊമറ്റോയിഡ് പോലുള്ള കണ്ടീഷൻസ് ഇതെല്ലാം നമ്മുടെ ഗട്ട് ആയിട്ട് വരും അപ്പം ഗട്ടിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താവും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും അപ്പം റൊമാറ്റോയിഡ് ആർത്തലൈറ്റിസ് വരുന്നത് സിംറ്റംസ് കാണിക്കുന്നത് നമ്മുടെ ജോയിൻറ്റിലാണെങ്കിലും ഇതിൻ്റെ റൂട്ട് കോസ് കിടക്കുന്നത് ഒന്ന് ഘട്ടിലാണ് അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരു ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് തന്നെ നമ്മൾ ആറേ പേഷ്യൻസിനോട് എടുക്കാൻ വേണ്ടിയിട്ട് പറയും ഗ്രെയിൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് അതെല്ലാം തന്നെ അവരുടെ ഘട്ട് ഓക്കെ ആവാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നേർക്കെട്ട് വരുന്ന ആളുകളാണെങ്കിൽ അവർ ഒരു ദിവസം എന്ത് വന്നാലും ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെ ലിറ്റർ ഗ്ലാസ് വെള്ളം കുടിക്കണം ടു ടു ത്രീ ലിറ്റർ വെള്ളം കുടിക്കുക ഗ്ലാസ് പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു എക്സസൈസ് ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കണം നമ്മൾ ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ നിന്നും നല്ല രീതിയിൽ വിയർപ്പ് പുറത്തോട്ട് വരുന്നുള്ളു വിയർപ്പ് പുറത്തോട്ട് വരുമ്പോൾ തന്നെ ഒരുവിധം ടോക്സിൻസ് ഈ മാലിന്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു അതുകൊണ്ടും നമ്മുടെ ശരീരത്തിലുള്ള ഈ നീർക്കെട്ടുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ലിവർ ടോക്സിറ്റി പോലുള്ള 신행을 아까 남 গ ু കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ മെയിനായിട്ടും ഇങ്ങനെ നീർക്കെട്ട് വരുന്ന ആളുകൾ ഫസ്റ്റ് തന്നെ ഒരു മെഡിക്കേഷൻസ് എത്ര കഴിച്ചിട്ടും ചിലപ്പോൾ അവർക്കൊരു ക്യൂർ കിട്ടുന്നുണ്ടാവില്ല മരുന്ന് മാത്രം ഡിപ്പെൻഡായ പോരാ കറക്റ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈല് നമ്മൾ ഫോളോ ചെയ്യണം അതിൽ മെയിനായിട്ട് വരുന്നതാണ് ഞാൻ പറഞ്ഞ ഡയറ്റ് ഡയറ്റിൽ നേരത്തെ പറഞ്ഞ ഫുഡുകൾ ഒഴിവാക്കുക വെള്ളം കുടിക്കുന്നതും എക്സസൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്ക് നേർക്കെട്ട് കുറയ്ക്കാൻ അല്ലെങ്കിൽ എപ്പോഴും ജോയിൻസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നീർക്കെട്ട് വരാം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട് അപ്പം അതിൽ ിലൊക്കെ നമ്മൾ ഫുഡിലും ശ്രദ്ധിക്കണം ചിലപ്പോൾ നമ്മൾ മെഡിസിൻസ് എടുത്ത് എക്സ്റ്റേണൽ ആപ്ലിക്കേഷനും കൂടി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നിട്ടും നമുക്ക് മാറ്റം ഇല്ലെങ്കിൽ മാത്രം മെഡിക്കേഷൻസ് എന്ന് പറഞ്ഞൊരു സെക്കൻഡ് ഓപ്ഷനിലോട്ട് നീങ്ങുക അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ടോപ്പിക്കിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക